ഞാനത് അദ്ദേഹത്തിനോട് ചോദിച്ചു, എനിക്കിന്ന് അതിൽ ഒരു തെറ്റ് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഞാൻ അങ്ങനെ പല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോൾ ചെയ്ത് ജീവിച്ച ഒരു അമ്മയാണ്.
ഈ ഇരുപത്തി ഈ ഇരുപതിനായിരം രൂപ ഈ ട്വന്റി ഈ ട്വന്റി ഫൈവ് തൗസൻഡ് മാത്രം.
റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാറിനെതിരെ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് കൊടുത്തിരുന്നോ?
അത് കൊടുക്കാനുള്ള പരിപാടി തീർച്ചയായിട്ടും.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട ഗൈസ്. നമ്മുടെ മിനു മുനീർ ചേച്ചി മിനു മുനീർ ചേച്ചി വീണ്ടും മൂഞ്ചിയിരിക്കുന്നു ഗൈസ് എന്ന് ഞാൻ പറയത്തുള്ളൂ. ബാലചന്ദ്ര മേനോൻ വൻ സെറ്റപ്പിൽ വേറെ പരിപാടിയൊക്കെ കാണിച്ച് മുന്നിൽ വിളിച്ചിരുത്തി, അത് മൂന്ന് പ്രാവശ്യം വിളിച്ചു, മൂന്ന് പ്രാവശ്യവും പോയി, എന്നിട്ടും അടിച്ചിട്ട് കൊടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം ആരോപണങ്ങളൊക്കെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ബാലചന്ദ്രമേനോൻ കേസ് കൊടുത്തു. നമ്മുടെ മൊട്ടച്ചേട്ടനല്ലേ, നമ്മുടെ അരുൺകുമാർ ചേട്ടൻ, അങ്ങേരും വള്ളി എല്ലാം കൂടി നമുക്ക് എന്തായാലും ഈ വീഡിയോയിലൊന്ന് നോക്കാം. ബാലചന്ദ്രമേനോൻ കേസ് കൊടുത്ത ഫസ്റ്റ് ഇവിടെ ഒന്ന് കൊടുക്കാം. ലൈംഗിക ആരോപണം ഉന്നയിച്ച നടിക്കും പക്ഷനെതിരെ നടനും സംവിധായകനുമായ ബാലചന്ദ്രന്റെ പരാതി. അപ്പം ബാലചന്ദ്രമേനോനും ഈ പറയുന്ന നടിക്കെതിരെയും അഭിഭാഷകന്റെ എതിരെയൊക്കെ പരാതി കൊടുത്തിരുന്നു. ആകെ മൊത്തം വീണ്ടും തേഞ്ഞൊട്ടി. ഉം അതവിടെ നിൽക്കട്ടെ. ധനമോഹികളുടെ ഗൂഢ നീക്കത്തിന്റെ ഇരയാണ് താൻ. അതായത് ധനമോഹികൾ, പൈസയ്ക്ക് മോഹിക്കുന്നവരുടെ ഗൂഢ നീക്കത്തിന്റെ ഇരയാണ് താൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് കേസ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും മിനു ചേച്ചി ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ സൈഡിൽ കൊടുക്കാം, ഫുൾ ഇംഗ്ലീഷാണ്, നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിക്കോ, പോസ്റ്റ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കിയാൽ മതി. അതിന്റെ മലയാളം വെർഷൻ ഞാൻ വായിക്കാം. അതും ചേച്ചി എന്നെ ഇട്ടിട്ടുണ്ട്. അത് നമ്മുടെ അരുൺകുമാർ ചേട്ടനെതിരെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോ അരുൺകുമാർ ചേട്ടൻ അന്ന് മീഡിയയിലിട്ട് അവരെ അപമാനിച്ചു എന്നുള്ള രീതിയിൽ, ആര് ഇവൻ ആര് ഈ ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിക്കാൻ, ഇങ്ങോട്ട് പറയുന്ന മാത്രം കേട്ടാ മതി, അങ്ങോട്ട് ചോദ്യങ്ങൾ വേണ്ട എന്നാണ് മിനു ചേച്ചി പറയുന്നത്. നമുക്കൊന്ന് ചേച്ചിയുടെ ഫേസ്ബുക്ക് കുറിപ്പൊന്ന് നോക്കാം. മുട്ട അരുൺ മീഡിയൽ ട്രെയിൽ, ഇവൻ ആര് ജഡ്ജിയോ നീതി നടപ്പാക്കാൻ, എല്ലാം ക്വസ്റ്റ്യൻ മാർക്ക്. അതിജീവിതമാരെ അനാവശ്യമായി ചോദ്യങ്ങൾ ചോദിച്ച് മൊഴി വളച്ചൊടിച്ച് വേട്ടക്കാരനെ സപ്പോർട്ട് ചെയ്യുകയും അവരെ അപമാനിക്കുകയും ചെയ്യുക. ഹാ, എന്തുവാ പിന്നെ ചേച്ചി, ചേച്ചി അതിജീവിതയാണ്. അതിജീവിതയായ ചേച്ചിയെ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ച് വളച്ചൊടിച്ചെന്നാണ് ചേച്ചി പറയുന്നത്. ഞാനൊരു കാര്യം പറയാം, സത്യസന്ധമായ ആര് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ഏത് എവിടെ കൂടി വളച്ചൊടിച്ച് ചോദ്യം ചോദിച്ചാലും ഉത്തരം ഒന്നായിരിക്കും. അല്ലെങ്കിലാണ് ബബ്ബ അടിക്കണം, അതങ്ങനെയല്ല ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ ബബ്ബ അടി. മുകേഷിനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചെങ്കിലും മൊട്ട അരുണിന്റെ പരിശ്രമം കോടതിയും എസ് ഐ ടിയും കാറ്റിൽ പറത്തി എം എൽ എ അറസ്റ്റ് ചെയ്തു. യാ മോളെ, ഈ മൊട്ട അരുൺ കേരള സമൂഹത്തിന് വിശിഷ്ട വ്യക്തി തന്നെയാണ്. ഓ, അത്രയ്ക്കായല്ലേ. ഉം ഇങ്ങനെയുള്ള വ്യക്തികൾ ചാനലിൽ ഉള്ളതാണ് കേരളത്തിൽ കലാപം സൃഷ്ടിക്കുന്നതും. ഏ ചേച്ചി, ചേച്ചിയുടെ ഈ ഒരു കേസിൽ മുട്ടച്ചേട്ടൻ കലാപം സൃഷ്ടിച്ചല്ലേ. ഉം ആ കൊള്ളാം. മറ്റുള്ളവരെ പരസ്യമായി അപമാനിക്കുന്നതും സമൂഹത്തിൽ തിന്മകൾ പ്രചരിപ്പിക്കുകയും ജനങ്ങളെ രോഷം കൊള്ളിപ്പിക്കുന്നതും കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കാതെ കാശിനു വേണ്ടി പൊട്ടത്തരം വിളിച്ച് കൂവുന്ന മൊട്ട അരുണിനെതിരെ വേണ്ട നടപടി എടുക്കണം, നിലപാടെന്ത് എന്ന് പറഞ്ഞ് ക്വസ്റ്റ്യനെ കേട്ട് ചേച്ചിയുടെ ഫേസ്ബുക്കിലാണ് ഇട്ടിട്ടുള്ളത്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കാശിന് വേണ്ടിയിട്ട് മൊട്ടച്ചേട്ടൻ മീഡിയ, ആ ഓക്കെ ഓക്കെ ശരിയാണല്ലേ, ആ കൊള്ളാം, ഇപ്പൊ അങ്ങനെയായല്ലേ, കാശിന് വേണ്ടിയിട്ട് നമ്മുടെ അരുൺ ചേട്ടനാണ് ഈ പരിപാടി ചെയ്തതെന്നാണ് ചേച്ചി പറഞ്ഞു വന്നത്. അപ്പൊ ചേച്ചി കുറച്ച് ദിവസം മുന്നേ മീഡിയയിൽ വിളിച്ച് പറഞ്ഞൊന്നും ചേച്ചി ഓർക്കുന്നില്ലേ? കാശിന് വേണ്ടി മുകേഷിന്റെ അടുത്ത് കാശിന് വേണ്ടി ചേച്ചി സംസാരിച്ച ചേച്ചി മറന്നോ? മറന്നോ അല്ലേ? മറന്ന് കാണും. എന്തായാലും ഞാൻ അതൊന്ന് ഓർമ്മിപ്പിച്ചു തരാം. അതിനു മുന്നേ ചേച്ചി ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ അരുൺ ചേട്ടനെ പറ്റിയിട്ട് ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒന്ന് കേൾപ്പിക്കാം.
റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാറിനെതിരെ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു, അത് കൊടുത്തിരുന്നോ?
അത് കൊടുക്കാനുള്ള പരിപാടി തീർച്ചയായിട്ടും. അങ്ങനെയൊന്നും ഒരു ഇപ്പൊ എന്നോട് ഇങ്ങനെ ആ ക്വസ്റ്റ്യൻ ചോദിച്ചു, വേറൊരു കുട്ടിയാണെങ്കിൽ ഈ മുട്ട ഇങ്ങനെ തന്നെ ചോദിക്കുകയല്ലേ, ആ ഈ അവരെ അപേക്ഷ അങ്ങനെ അങ്ങനെ പബ്ലിക് ചാനലിൽ ട്രയൽ പാടില്ല മീഡിയയിലെന്ന് പ്രത്യേകിച്ച് കോടതിയിൽ നിന്ന് ഉത്തരവുണ്ട്. അപ്പൊ ഈ അരുൺ മൊട്ട ഇങ്ങനെയൊക്കെ കിടന്ന് ചോദിച്ചാൽ ഇച്ചിരി ഓവർ സ്മാർട്ട് അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും അയാൾക്കെതിരെ നടപടി എടുക്കണം. ഞാൻ കംപ്ലൈന്റ് കൊടുക്കുകയും ചെയ്യും. കാരണം നാളെ വേറൊരു കുട്ടികളോട് ഇങ്ങനെയൊന്നും ചോദിക്കരുത്.
അരുൺകുമാറിനോട് നീരസം പ്രകടിപ്പിച്ചിരുന്നോ നേരിട്ട്?
ആ ഞാൻ പറഞ്ഞു, നീ നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കും, നിങ്ങളാരാ അഡ്വക്കേറ്റോ അതോ കോടതി ജഡ്ജോ എന്നൊക്കെ ചോദിക്കാൻ ചോദിച്ചിട്ടുണ്ട്, അവർ മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
മെസ്സേജ് ഇട്ടിട്ടുണ്ട് ചേച്ചി. മെസ്സേജ് ആയിപ്പോ ആദ്യം നിർത്ത്. മെസ്സേജ് മുകേഷിന് അയച്ചതാണ് ഇത്രയും വള്ളിയായത്, അതാദ്യം നിർത്ത്. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചേച്ചി, ചേച്ചിക്ക് പറയാനുള്ളതെല്ലാം എല്ലാവരും കേട്ട് അപ്പൊ അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ബബ്ബബ്ബ അടിച്ചത് ചേച്ചിയാണ് അല്ലേ? ചേച്ചിയാണ് ബബ്ബബ്ബ അടിച്ചത്. അന്ന് അരുൺ കുമാർ എന്ന് പറയുന്ന വ്യക്തി മീഡിയയിലിരുന്ന് റിപ്പോർട്ടർ ചാനലിൽ ലൈവായിട്ടിരുന്ന് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ചേച്ചിയാണ് ബബ്ബബ്ബ അടിച്ചത്. എന്നിട്ട് അത് കുരുപൊട്ടി കയറി കയറി ചേച്ചി പോയപ്പോൾ അരുൺകുമാറിനെതിരെ പരാതിയല്ലേ? കൊള്ളാം, സൂപ്പർ, കലക്കൻ കേട്ടാ. കലക്കൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കലക്കൻ. എന്തായാലും ചേച്ചി അന്ന് മീഡിയയിൽ പറഞ്ഞ കാര്യങ്ങളെ കുറച്ചൊന്ന് ഞാൻ കേൾപ്പിച്ചത്.
ആ
പിന്നെ ഞാൻ അന്ന് ഒരു സിംഗിൾ പേരൻ്റ് ആയിരുന്നു അന്ന്, ഞാൻ സിംഗിൾ പേരൻ്റ് ആ സമയത്ത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഈ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് പഠിപ്പിക്കുക, അപ്പം ഞാൻ കുഞ്ഞുങ്ങൾക്കാണ് പ്രയോറിറ്റൈസ് ചെയ്തത്. ഇപ്പം ഞാൻ കുഞ്ഞുങ്ങളുടെ പഠിത്തക്കാരെ എഡ്യൂക്കേഷൻ്റെ കാര്യം നോക്കണോ, അത് ഇവർക്കെതിരെ കേസുമായിട്ട് പോകണോ?
അതെ
അപ്പോൾ കേസുമായിട്ട് പോയാൽ അന്നൊക്കെ ഭയങ്കര ഇൻഫ്ലുവൻസ് ആണ്, ഞാൻ അതിന് പോയില്ല. അപ്പോൾ പിള്ളേർ പിള്ളേരുടെ കാര്യം ഒന്ന് സേഫ് ആക്കട്ടെ.
ഉം.
പക്ഷെ ഇന്ന് ഞാൻ പിള്ളേരെ കൊണ്ട് ചെന്നൈ പോയി. ഇതിനിടയിൽ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു. ഞാനൊരു സിംഗിൾ പേരൻ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരും, സാമ്പ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു.
അതെ അതെ
അപ്പോൾ ഞാൻ മോളുടെ ഒരു ഫീസിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ പലരോടും ഞാൻ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്.
അതെ
ആ ചോദിച്ച കൂട്ടർ ഇദ്ദേഹത്തിനോട് ചോദിച്ചത് തെറ്റാണോ?
ആ അതായത് തനിക്കറിയാവുന്നൊരു സുഹൃത്ത് എന്ന നിലയിൽ തന്നെ തനിക്കൊരു ദുരനുഭവം ഉണ്ടായെങ്കിലും മുകേഷിനോട് പിന്നീടൊരു മൂന്ന് നാല് വർഷത്തിന് ശേഷം മകളുടെ ഫീസിന് വേണ്ടിയിട്ട് താങ്കൾ പണം ചോദിച്ചു.
ഇദ്ദേഹം അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ മോളുടെ ഇങ്ങനെ കാറിലിരുന്ന് എൻ ഒരു ഹെൽപ്പ് ആ ആ ചോദിച്ചു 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 അതിനെന്താണ് തെറ്റ്?
അതെ, അത് ഏകദേശം എത്ര രൂപയായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക, ഓർമ്മയുണ്ടോ?
ഞാൻ കാറിൽ പോകുമ്പോൾ എൻ്റെ ഡ്രൈവർ
കാരണം നമ്മൾ സത്യസന്ധമായി പറഞ്ഞാൽ, കാരണം മുകേഷ് പറഞ്ഞിരിക്കുന്നതും ആ തെളിവുകൾ പുറത്തു വരും.
ഞാൻ ആ ഞാൻ
എത്ര എത്ര രൂപ ചോദിച്ചിട്ടുണ്ടാവും?
ഇല്ലില്ല ഞാൻ ഞാൻ twenty five twenty five thousand ഞാൻ ചോദിച്ചു മോളുടെ എങ്ങനെ ഫീസിന് വേണ്ടി.
ആ
അതുകൊണ്ട് അപ്പം തന്നെ പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ടു, സോറി കേട്ടോ ഞാൻ ടൈറ്റാണേ, ഇത്ര ഇത്ര പെട്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു.
അയ്യോ, ഇവ എന്നെ പീഡിപ്പിച്ച ആളും കൂടെയാണ്. എന്നിട്ടും ഒരു കൊച്ചിൻ്റെ അത് പോട്ടെ, എനിക്ക് മെമ്പർഷിപ്പ് തന്നില്ല, പോട്ടെ, ഞാൻ അതൊക്കെ വിട്ട് ഞാനിപ്പോൾ ചെന്നൈയിലാണ്. ഞാൻ അവിടെ ചെന്നൈയിൽ മുമ്പ് എനിക്ക് പെട്ടെന്ന് അത്യാവശ്യം വന്നപ്പോൾ ഞാനിങ്ങനെ റോളൊക്കെ ചെയ്തിട്ടാണ് ഞാൻ പിള്ളേരുടെ ഫീസ് അടയ്ക്കണം, വാടക കൊടുക്കണം, ഇലക്ട്രിസിറ്റി അടയ്ക്കണം, അപ്പം
ചേച്ചി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സത്യം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, വേറൊന്നുമല്ല, ചേച്ചി പീഡിപ്പിച്ചെന്നല്ലേ പറഞ്ഞു. ചേച്ചിയുടെ കൺസെന്റ് ഇല്ലാതെ ചേച്ചിയുടെ ദേഹത്ത് തൊട്ട വ്യക്തിയാണ് മുകേഷ് എന്നാണ് ചേച്ചി പറഞ്ഞത്. ആ ചേച്ചി കുറച്ചു കാലം കഴിഞ്ഞപ്പം നിങ്ങൾ തമ്മിൽ അന്നങ്ങനെ ഉണ്ടായത് കൊണ്ട് കുറച്ചു കാലം കഴിഞ്ഞപ്പം മോളുടെ ഫീസ്, സംഘടനയിൽ മെമ്പർഷിപ്പ്, ഇതൊക്കെയാണോ ചോദിക്കുന്നത്? ഓ, അന്നെന്നെ എന്റെ താല്പര്യമില്ലാതെ എന്നെ പീഡിപ്പിച്ചതിന് ഇതിനെ ചേച്ചി നമ്മളെ നാട്ടിൽ വേറൊരു പരിപാടി എന്നാണ് പറയുന്നത്. സത്യം സീരിയസ്ലി ഞാൻ പറയും, വേറൊരു പരിപാടി എന്നാണ് പറയുന്നത്. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തന്നെ പീഡിപ്പിച്ച ഒരു വ്യക്തിയെ പിന്നെ ലൈഫിൽ ഫേസ് ചെയ്യാനായിട്ട് ഉള്ളൊരിത് വരും. ഫേസ് ചെയ്യാനെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗഹൃദപരമായി ഫേസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, എൻ്റെ അറിവിൽ പറ്റത്തില്ല, എൻ്റെ അറിവിൽ പറ്റത്തില്ല. പീഡനമാണ് നടന്നതെങ്കിൽ പറ്റത്തില്ല, നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പ്. ദേഷ്യവും വെറുപ്പും മാത്രമായിരിക്കും എന്നും ആ വ്യക്തിയോട്. പകരം പീഡനമാണ് നടന്നത്, തിരിച്ച് കാറിക്കൊണ്ട് വിടുന്നു. അതിനുശേഷം ചേച്ചി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മോൾക്ക് ഫീസ് അടയ്ക്കാനെന്ന് പറഞ്ഞ് പൈസ ചോദിക്കുന്നു, കൊള്ളാം. എന്നിട്ട് സംഘടനയിൽ കയറ്റാമെന്ന് പറഞ്ഞ് അതും കയറ്റിയില്ല, മൊത്തത്തിൽ തേച്ച്. അപ്പൊ ഇത് പീഡനമാണോ എന്തിനാണ് ചേച്ചി? അതൊന്ന് ചേച്ചി ഒരു ഉത്തരം പറ. ഇതൊക്കെയാണ് പീഡനമെങ്കിൽ പീഡനം, യഥാർത്ഥ പീഡനം എന്താണ്? പീഡനം എന്താണ് പീഡനം? ആ ദൈവത്തിനറിയാം. ഭാഗ്യം.
എന്തെല്ലാം ബുദ്ധിമുട്ട് ഒരു സിംഗിൾ പേരന്റ് നടന്ന് അത് ഓർക്കണം. അപ്പൊ ഞാനത് അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്കിന്ന് അതിൽ ഒരു തെറ്റ് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഞാൻ അങ്ങനെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോൾ ചെയ്ത് ജീവിച്ച ഒരു അമ്മയാണ്.
ആ, ഈ ഇരുപത്തി ഈ ഇരുപതിനായിരം രൂപ ഈ ട്വന്റി ഈ ട്വന്റി ഫൈവ് തൗസൻഡ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ മുകേഷിനോട് അന്ന്.
ട്വന്റി ഫൈവ് ആ അന്ന് പുള്ളിക്കാരോട് ചോദിച്ചു, പുള്ളി അപ്പം തന്നെ എടുത്ത് എന്നെ ആക്ഷേപിക്കുന്ന പോലെ വരുമ്പോൾ അന്ന് ഭയങ്കര അതിനും അതിലും വലിയ വേദനയായിപ്പോയി. ഞാനിങ്ങനെ ചോദിച്ചു. അപ്പോൾ എൻ്റെ മോള് അടുത്ത് ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, എൻ്റെ ഡ്രൈവർ ഡ്രൈവറും ഇരിപ്പുണ്ട്. അവരുടെ മുമ്പ് വെച്ചാൽ, ആ ഹലോ, ആ മുകേഷ് ചേട്ടാ, എനിക്ക് ഒരു അർജൻറ്റ് കാര്യമുണ്ട്, മോളുടെ ഒരു അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഞാനിപ്പം അവിടുന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് ട്വൻറ്റി ഫൈവ് തൗസൻഡ് കുറവുണ്ട്. അവരെന്തോ ഊട്ടിയിലായിരുന്നു, അപ്പം എന്തോ സിക്സ്റ്റി ഫൈവ് തൗസൻഡ് പെട്ടെന്ന് ഞാൻ കെട്ടണമായിരുന്നു. അപ്പോൾ എനിക്കൊരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് കുറവുണ്ട്, എന്നെ ഒന്ന് സഹായിക്കുമോ? ഞാൻ വളരെ പ്ലീഡിങ് ആണ് ചെയ്തത്, റിക്വസ്റ്റ്. ഒരു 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 സിംഗിൾ പേരൻ്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്ന് എനിക്കറിയത്തില്ല. അത്രയും ബുദ്ധിമുട്ട് ഞാൻ ചോദിച്ചപ്പോൾ ഉടനെ പുള്ളി പറഞ്ഞു, സോറി കേട്ടോ, ഞാൻ ഇച്ചിരി ടൈറ്റ് ആണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്ക് അത് മനഃപൂർവ്വം, അപ്പോൾ എനിക്കൊന്നും പെട്ടെന്ന് I felt very bad. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ സോറി കേട്ടോ, ചോദിച്ചിട്ട് സോറി കേട്ടോ എന്ന് പെട്ടെന്ന് വെച്ചു.
ചേച്ചി ഇവിടെ സിംഗിൾ പേരന്റ് എന്ന് എടുത്ത് പറയരുത്, വേറൊന്നും കൊണ്ടല്ല. ഒരുപാട് അമ്മമാര് തൻ്റെ മക്കളെ ഭർത്താവില്ലാതെ കഷ്ടപ്പെട്ട് വളർത്തുന്നവരുണ്ട്, ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് വളർത്തുന്നവരുണ്ട്. അപ്പൊ ഈ സിംഗിൾ പാരന്റിന്റെ വിഷമം വിഷമം എന്ന് പറഞ്ഞുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയരുത് ദയവ് ചെയ്ത്. എന്തായാലും ചേച്ചി ഒരു സകലകലാവല്ലഭയാണ്. ചേച്ചി ഇന്നലത്തെ ഇന്റർവ്യൂവിലെങ്ങാണ്ട് പറഞ്ഞിട്ട് പാട്ട് പാടും ഡാൻസ് കളിക്കുമെന്നൊക്കെ സൂപ്പർ, അതൊക്കെ നന്നായിരിക്കട്ടെ. ഇവിടെ മുകേഷിന്റെ കേസിൽ ഇതാണ് വിഷയം നടന്നത്. എന്നിട്ട് നമ്മുടെ അരുൺകുമാർ ചേട്ടനെ ചേച്ചി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതെവിടത്തെ ന്യായം? ചേച്ചി ഏറി കയറുമെന്ന് ചേച്ചി വിചാരിച്ചില്ല, അതാണ് വിഷയം. ഒരു ഇരയായി അല്ലെങ്കിൽ തന്നെ പീഡിപ്പിക്കപ്പെട്ട ഒരു വ്യക്തിയിൽ നിന്നും കുറച്ചു കാലം കഴിയുമ്പോൾ പൈസ വാങ്ങുന്നു, അല്ലെങ്കിൽ പൈസ ചോദിക്കുന്നു, അല്ലെങ്കിൽ സംഘടനയിൽ എന്നെ അംഗമാക്കണമെന്നൊക്കെ പറയുമ്പോൾ അന്ന് നടന്നത് പീഡനമായിട്ടല്ല നാട്ടുകാർ കണക്ക് കൂട്ടുന്നത്. അതാണ് വിഷയം. എന്നിട്ട് അരുൺകുമാർ വളച്ചൊടിച്ചു, അരുൺകുമാർ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കിടന്ന് മെഴുകിയിട്ടൊന്നും കാര്യമില്ല. ചേച്ചി വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അത് നടക്കുന്നുണ്ട്, ചേച്ചി വൈറലാവുന്നുണ്ട്, നല്ലപോലെ വൈറലാവുന്നുണ്ട്. പീഡനം കഴിഞ്ഞിട്ട് പൈസ വാങ്ങിയെങ്കിൽ അതൊരിക്കലും പീഡനം അല്ലടേ, അതാണ് അതിന്റെ സത്യവിടെ, മനസ്സിലാക്കടേ. ആ ആ എന്തായാലും അതങ്ങനെ ഇരിക്കട്ടെ ഡേ. എന്തായാലും ഇതൊക്കെയാണ് വിഷയം. ഒരുപാട് പേര് കലാഭവൻ മണി, ജാഫർ ഇടുക്കി, ബാലചന്ദ്രമേനോൻ, മുകേഷ്, ജയസൂര്യ, ആരൊക്കെയാണ് ഇത്? ഏ എന്തായാലും കൊള്ളാം. പിന്നെ ഇന്നലെ വേറെ ആരോ സിനിമാ ഫീൽഡിൽ ഇല്ലാത്ത ആരൊക്കെ പോസ്റ്റ് എന്തൊക്കെ ഇട്ടിരിക്കുന്നത്, ദൈവത്തിനറിയാം എന്തൊക്കെയാണ് ചേച്ചി ഇടുന്നതെന്ന്. ആ എന്തായാലും ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ കൊച്ചു കേരളത്തിൽ. കേരളം എന്താ ഇങ്ങനെ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചേച്ചി ചേച്ചിയുടേതായ രീതിയിൽ ചേച്ചി ഓരോ പോസ്റ്റുകൾ ഇടും. ചേച്ചിക്ക് എന്താണ് അനുഭവം ഉണ്ടായിരുന്നത് ചേച്ചി ഓപ്പണായിട്ട് പറയണം, ഒന്നും മടിക്കരുത്, എല്ലാം പറയണം. ചേച്ചി അങ്ങനെ ഇവിടെ എല്ലാം പറയണം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിൽ ഭയങ്കരമായിട്ട് ഞാൻ എന്നെ ചിന്തിപ്പിച്ച ഒരു പീഡനം, പീഡനമല്ല സാഹചര്യം ബാലചന്ദ്രമേനോണ്ടാണ്. What a fantasy world. ആ എന്തായാലും അതൊക്കെ അങ്ങനെ ഇരിക്കട്ടെ. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാത്തൊരു ലൈക്ക് ചെയ്യൂ, ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ബൈ.